അബ്രഹാം അക്കോർഡിലൂടെ ഇസ്രായേലുമായി സൗദിയെ അടുപ്പിക്കാനുള്ള ട്രംപിന്റെ ശ്രമത്തിനിടെ സൗദി കിരീടാവകാശിയുടെ നിർണായക US സന്ദർശനം ഈ മാസം 18-ന് നടക്കും. പലസ്തീൻ രാഷ്ട്രം പിറക്കണമെന്ന ഉപാധിയിൽ സൗദി വാശി പിടിക്കുമെന്ന് കരുതുന്നില്ലെന്ന് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സൗദി അറേബ്യയ്ക്ക് US പ്രഖ്യാപിച്ച $142 ബില്യൺ പ്രതിരോധ കരാറിന്റെ പുരോഗതിയും ചർച്ചയാകും. ഗസയുടെ പുനർനിർമ്മാണം, തുടർഭരണം എന്നിവ സംബന്ധിച്ച വിഷയങ്ങളിലും ചർച്ചയുണ്ടാകും. വിവരങ്ങളുമായി അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട്. അഫ്താബ്, എപ്പോഴാണ് അദ്ദേഹം US-ലെത്തുന്നത്? എന്തൊക്കെയാകും പ്രധാന ചർച്ചകൾ?
ഈ മാസം 18-നാണ് സൗദി കിരീടാവകാശിയുടെ സന്ദർശനം ഉണ്ടാകുമെന്നത് വൈറ്റ് ഹൗസ് അറിയിച്ചിരിക്കുന്നത്. വൈറ്റ് ഹൗസിന്റെ വക്താവാണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. സ്വാഭാവികമായിട്ടും ഈ സന്ദർശനത്തിന് പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ഗസയിൽ വെടിനിർത്തൽ ആരംഭിച്ചതിന് ശേഷമുള്ള ഒരു GCC രാഷ്ട്രത്തലവന്റെ ആദ്യ US സന്ദർശനം കൂടിയാണിത്. ആ നിലക്ക് രാഷ്ട്രീയ പ്രാധാന്യം ഇതിനുണ്ട്. പ്രത്യേകിച്ച് ഗസ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അവിടെയുള്ള തുടർ ഭരണം, ഗസയുടെ പുനർനിർമ്മാണം, ഈ വിഷയങ്ങളിലെല്ലാം സ്വാഭാവികമായിട്ടും ചർച്ചയുണ്ടാകും. അതോടൊപ്പം തന്നെ US-നെ സംബന്ധിച്ചിടത്തോളം US president Donald Trump നിരന്തരം എന്നോണം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം ഇസ്രായേലുമായി സൗദി അറേബ്യയെ കൂടി അവരുമായി നയതന്ത്ര ബന്ധത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം സൗദി അറേബ്യ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കൂടുതൽ മുസ്ലിം രാഷ്ട്രങ്ങളുമായി ബന്ധം സ്ഥാപിക്കാൻ ഇസ്രായേലിന് കഴിയുമെന്നുള്ളതാണ് US വിശ്വസിക്കുന്നത്. അത്തരത്തിൽ അബ്രഹാം അക്കോർഡിലേക്ക് സൗദി അറേബ്യയെ അടുപ്പിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഈ സന്ദർശനത്തിന് US-ന് താല്പര്യമുണ്ട്. ഏതായിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ കൂടുതലായി സൗദി അറേബ്യയോ US-ഓ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു US ചാനലുമായുള്ള ചർച്ചയിൽ ട്രംപ് പറഞ്ഞത് ഫലസ്തീൻ എന്നുള്ള വിഷയം അതൊരു ഉപാധിയായി ഇസ്രായേലുമായുള്ള ബന്ധത്തിന് സൗദി അറേബ്യ വെക്കുമെന്ന് താൻ കരുതുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം സൗദി അറേബ്യ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന വളരെ പ്രധാനപ്പെട്ട അവരുടെ പ്രഖ്യാപിത നിലപാട് ജെറുസലേം ആസ്ഥാനമായിക്കൊണ്ട് 1967 അതിർത്തികളോടെ ഫലസ്തീൻ രാഷ്ട്രം പിറക്കാതെ അല്ലെങ്കിൽ അതിലേക്കുള്ള വഴി തെളിയാതെ ഇസ്രായേലുമായി ബന്ധത്തിലേക്ക് പോകില്ല, അല്ലെങ്കിൽ നയതന്ത്ര ബന്ധത്തിലേക്ക് പോകില്ല എന്നുള്ളതാണ് സൗദി അറേബ്യയുടെ പ്രഖ്യാപിത നിലപാട്. എന്ന് മാത്രമല്ല, ഇസ്രായേലുമായി ബന്ധമുള്ള സ്ഥാപനങ്ങളുമായുള്ള ഇടപാടുകളെല്ലാം തന്നെ സൗദി അറേബ്യ കഴിഞ്ഞ കുറേ സമയങ്ങളായി, എന്ന് വെച്ചാൽ ഗസ വംശഹത്യക്ക് ശേഷം പ്രത്യേകിച്ചും കർശനമായി നിരീക്ഷിക്കുകയും അത്തരം വ്യാപാര കരാറുകളിലേക്ക് പോകാതിരിക്കാൻ പ്രത്യേകം ജാഗ്രത പുലർത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ട്രംപിന്റെ പ്രതികരണം എന്നത് ശ്രദ്ധേയമാണ്. ഏതായാലും സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അവരുടെ പ്രതിരോധ പാക്കേജാണ്. കാരണം US-ന്റെ ഭാഗത്തു നിന്നാണ് സൗദി അറേബ്യ കാലങ്ങളായി അവർക്ക് വേണ്ട പ്രതിരോധ ആയുധങ്ങൾ എത്തിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പാക്കേജ് നേരത്തെ ട്രംപിന്റെ റിയാദ് സന്ദർശനത്തിനിടെ പ്രഖ്യാപിച്ചിരുന്നു. അതിന് തുടർ ചർച്ചകളും വലിയ US-ഉമായി ബന്ധപ്പെട്ടുള്ള വലിയ പ്രതിരോധ കരാറുകളും ഒപ്പം തന്നെ പാക്കേജുകളും ഈ സന്ദർശനത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. ഏതായിരുന്നാലും നേരത്തെ സൗദി അറേബ്യക്ക് പ്രതിരോധ പാക്കേജുകൾ പ്രഖ്യാപിക്കണമെങ്കിൽ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം വേണമെന്നുള്ളതായിരുന്നു യുഎസ് നിലപാടെങ്കിൽ കഴിഞ്ഞ റിയാദ് സന്ദർശനത്തോടെ അത് അദ്ദേഹം മാറ്റിവെച്ചിട്ടുണ്ട്. സമാനമായ രീതിയിൽ തന്നെ സൗദി അറേബ്യയുടെ നിലപാട് ഇസ്രായേലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തായിരിക്കും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയും ചർച്ചയുമായിരിക്കും ഈ മാസം 18 നടക്കുക. ഒപ്പം സൗദിയുടെ പ്രതിരോധ രംഗത്തേക്കുള്ള പുതിയ പാക്കേജുകൾ സംബന്ധിച്ച വിശദാംശങ്ങളും അന്ന് ലഭ്യമായേക്കും.